Family Health Checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
വിശുദ്ധ തോമസ് ശ്ലീഹയുടെ തിരുനാളിനും കോട്ടപ്പുറം രൂപതാ ദിനാഘോഷത്തിനും കൊടികയറി. കോട്ടപ്പുറം മാർക്കറ്റിലെ പുരാതനമായ വിശുദ്ധ തോമസ് ശ്ലീഹയാൽ സ്ഥാപിതമായെന്ന് വിശ്വസിക്കുന്ന മുസിരിസ് സെന്റ് തോമസ് കപ്പേളയിൽ വിശുദ്ധ തോമസിന്റെ തിരുനാളിനും കോട്ടപ്പുറം രൂപതാ ദിനാഘോഷത്തിനും കൊടികയറി. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ കൊടിയേറ്റ് നിർവഹിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ സഹായം കർത്താവിന്റെ നാമത്തിൽ.
ആകാശഭൂമി കർത്താവിന്റെ നാമത്തിൽ.
കർത്താവ് നിങ്ങളോട് കൂടെ. ഭാരതത്തിന്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക ദയാപൂർവം ആശീർവദിക്കണമേ.
തുടർന്ന് നടന്ന ദിവ്യബലിക്ക് രൂപത എപ്പിസ്കോപ്പൽ വികാരി ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ മുഖ്യ കാർമ്മികനായി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
രൂപതയുടെ തന്നെ ഔദ്യോഗികമായ ഒരു തിരുനാളായിട്ട് ഇത് മാറുകയാണ്. രൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമസ് ശ്ലീഹായെ നമ്മൾ എല്ലാ വർഷവും ഈ പ്രദേശത്തിന്റെ, ഈ മാർക്കറ്റിലെ ജീവനക്കാരും തൊഴിലാളികളും ബിസിനസ്സുകാരും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞ വർഷം വരെ ഈ തിരുനാളിങ്ങനെ ആഘോഷിച്ചു വരികയാണ്. അവരുടെയും ഒരാഗ്രഹമായിരുന്നു ഈ തിരുനാൾ രൂപതയുടെ ഒരു തിരുനാളായി മാറണമെന്ന്. ആ ഒരു സംഭവം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഇനി മുതൽ രൂപതയുടെ ഒരു തിരുനാളായിട്ട് ഇത് അറിയപ്പെടും. മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ, ഈ മാർക്കറ്റിന്റെ പ്രത്യേക തിരുനാൾ കൂടി ആണ് ഇത്. നമുക്കറിയാം, തോമാശ്ലീഹായുടെ പള്ളികള് ഒത്തിരിയേറെ ഉണ്ടെങ്കിൽ തന്നെയും ഈ പള്ളിക്ക് അതിൻ്റെതായ വലിയ പ്രാധാന്യമുണ്ട്. തോമാശ്ലീഹ ഈ പ്രദേശത്ത് കൂടി കടന്നുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമായി നമ്മൾ മനസ്സിലാക്കണം. മുസീരിസ് കടൽ, അതിന്റെ തീരം അതെവിടെയാണ് എന്ന് ഇന്നും കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പാടില്ല. എന്നാൽ ഇതിലൂടെയാണ് കപ്പൽ, പായ്ക്കപ്പലൊക്കെ പോയിരുന്നത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഇവിടെ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ കോട്ടയില് ഗവേഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ
മോൺസിഞ്ഞോർ റോക്കി റോബി വചനപ്രഘോഷണം നടത്തി. തിരുനാൾ സപ്ലിമെന്റിന്റെ പ്രകാശനം ഫാദർ ആൽഫിൻ ജൂഡ്സന് നൽകി ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ നിർവഹിച്ചു. ജൂലൈ രണ്ടിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലിക്ക് ഗോതുരുത്ത് ഫൊറോന വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ മുഖ്യകാർമ്മികത്വം വഹിക്കും. രൂപത ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോബി കാട്ടാശ്ശേരി പ്രസംഗിക്കും. ജൂലൈ മൂന്നിന് വൈകിട്ട് നാല് മുപ്പതിന് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് എൽ പി സ്കൂളിൽ നിന്ന് കോട്ടപ്പുറം മാർക്കറ്റിലെ സെന്റ് തോമസ് കപ്പേളയിലേക്ക് നടക്കുന്ന പ്രവേശന പ്രദക്ഷിണത്തിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിനൊപ്പം രൂപത, ഇടവക, സന്യസ്ത പ്രതിനിധികളും രൂപതയിലെ വൈദികരും അണിനിരക്കും. തുടർന്ന് സെന്റ് തോമസ് കപ്പേളയിൽ ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, രൂപത വാർഷിക പദ്ധതിയുടെയും ക്രിസ് ബാൻഡിന്റെ കവർ സോങ്ങിന്റെയും പ്രകാശനവും ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനവും നടക്കും. തുടർന്ന് ഊട്ടുനേർച്ചയുമുണ്ടാകും. ഫാദർ റോക്കി റോബി കളത്തിൽ, തിരുനാൾ committee convener V M Johnny എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.